കേന്ദ്രമന്ത്രി suresh gopi കണ്ണൂരിൽ വെച്ച് ഒരു പ്രഖ്യാപനം നടത്തി. കണ്ണൂരിൽ രാജ്യസഭ എം പിയായ സി സദാനന്ദന്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് suresh gopi ഒരു കാര്യം പറഞ്ഞത്. ഞാൻ മന്ത്രിസ്ഥാനം, കേന്ദ്രമന്ത്രിസ്ഥാനം ഒഴിയാൻ സന്നദ്ധനാണ്, പകരം സി സദാനന്ദനെ കേന്ദ്രമന്ത്രിയാക്കണം. എന്തുകൊണ്ടാണ് മന്ത്രിസ്ഥാനം ഒഴിയുന്നത് എന്ന് suresh gopi പറഞ്ഞു വെച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, എനിക്ക് ഇനിയും സിനിമയിൽ അഭിനയിക്കണം, ഒരുപാട് സമ്പാദിക്കണം, എല്ലാ വരുമാനവും നിലച്ചു കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ജീവിക്കാൻ വയ്യ, ജീവിക്കണമെങ്കിൽ പണം വേണം, മക്കളൊക്കെ വളർന്നു വരികയാണ്, അവരെയൊക്കെ നോക്കേണ്ടതുണ്ട്, അതുകൊണ്ട് കൂടുതൽ പണം സമ്പാദിക്കണം, അതിന് കൂടുതൽ സിനിമയിൽ അഭിനയിക്കണം, അതുകൊണ്ട് കേന്ദ്രമന്ത്രിസ്ഥാനത്ത് തുടരാൻ കഴിയുന്നില്ല, ഞാൻ ഒഴിയുകയാണ്, പകരം സി സദാനന്ദനെ മന്ത്രിയാക്കണം. ഇതാണ് സുരേഷ് ഗോപിയുടെ ആവശ്യം. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയാറില്ലേ, ഇത് സുരേഷ് ഗോപിയുടെ ഒരു തന്ത്രമാണ് എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. മന്ത്രിസ്ഥാനത്ത് നിന്ന് ഏതാണ്ട് പുറത്താക്കാൻ ധാരണയായിട്ടുണ്ട്. കേരളത്തിലെ ബി ജെ പി നേതൃത്വം കേന്ദ്ര നേതൃത്വത്തോട് വ്യക്തമായും പറഞ്ഞു കഴിഞ്ഞു, സുരേഷ് ഗോപിയെ കൊണ്ട് കേരളത്തിലെ ബി ജെ പി ഘടകത്തിന് ഒരു ഗുണവുമില്ല, ദോഷം മാത്രമേയുള്ളൂ എന്ന്. കേരളത്തിലെ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് രോഷത്തോടെ സംസാരിക്കുന്നു, അത് തിരിച്ചടിയാകുന്നു. ബി ജെ പി നേതാക്കളോട് അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. എയിംസുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ വിവാദം, ഒരു പദ്ധതി കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ആ പദ്ധതിയുടെ ആളായി സുരേഷ് ഗോപിക്ക് മാറാൻ ഒന്നര വർഷമായി കഴിഞ്ഞിട്ടില്ല. ഒരു പദ്ധതി പോലും, കേന്ദ്രമന്ത്രിയാണല്ലോ, കേരളത്തിലേക്ക് ഒരു പദ്ധതി പോലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല സുരേഷ് ഗോപിക്ക്. പക്ഷേ എയിംസ് ആലപ്പുഴയിൽ തന്നെ വേണം, അതല്ലെങ്കിൽ എയിംസ് കേരളത്തിന് അനുവദിക്കില്ല എന്ന് പരസ്യമായി പറഞ്ഞു. ബി ജെ പി നേതാക്കൾ രംഗത്തിറങ്ങി. കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് ആ നിലപാടില്ല, കേരളത്തിൽ എവിടെയായാലും എയിംസ് വരണം, അതാണ് ബി ജെ പിയുടെ നിലപാട് എന്ന് പരസ്യമായി പറയേണ്ടി വന്നു. ബി ജെ പി നേതാക്കൾക്ക് സുരേഷ് ഗോപിയെ തള്ളിപ്പറയേണ്ടി വന്നു. വലിയ വിവാദമായി, ബി ജെ പിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിവാദമായി അത് മാറുകയും ചെയ്തു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുതിയ പരിപാടിയുണ്ട്, കലുങ്ക് പ്രഭാഷണം. കലുങ്ക് പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്ന ഓരോ കാര്യവും വിവാദമായി കൊണ്ടിരിക്കുന്നു. ബി ജെ പിക്ക് വലിയ തലവേദനയായി മാറുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് സംസ്ഥാന നേതൃത്വം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം പുറത്തു വരുന്നു. അത് മനസ്സിലാക്കി ഒന്ന് മുമ്പേ എറിഞ്ഞതാണോ suresh gopi എന്ന ചോദ്യമാണ് ബി ജെ പി നേതാക്കൾ തന്നെ ചോദിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം മന്ത്രിയായതിനു ശേഷവും അതിനു മുമ്പും ചില പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ടൂറിസം സർക്യൂട്ടിനെ കുറിച്ചാണ്. കേരളത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് വലിയൊരു ടൂറിസം സർക്യൂട്ട് പ്രഖ്യാപിക്കും കേന്ദ്ര സർക്കാർ എന്ന്. അദ്ദേഹം ടൂറിസം മന്ത്രി കൂടിയാണ്, കേന്ദ്ര സഹമന്ത്രിയാണ് ടൂറിസം വകുപ്പിൻ്റെ. എന്നിട്ട് പോലും ഒരു ചെറിയ പദ്ധതി പോലും കേരളത്തിൽ കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടില്ല സുരേഷ് ഗോപിക്ക് എന്നത് ഒരു കാര്യം, അതവിടെ നിൽക്കട്ടെ. പ്രഖ്യാപിച്ച പദ്ധതി കഴിഞ്ഞ ബജറ്റിലുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതാണ്, അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷേ ബജറ്റിൽ അക്കാര്യം ഉൾപ്പെടുത്തിയില്ല, തള്ളിക്കളഞ്ഞു. ഇക്കാര്യം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് ചോദിച്ചപ്പോൾ ബജറ്റ് ഒന്നല്ലല്ലോ, ഇനിയും വരുമല്ലോ എന്നാണ് പറഞ്ഞത്. അടുത്ത ബജറ്റ് വരാൻ പോവുകയാണ്. ആ ബജറ്റിലും ടൂറിസം സർക്യൂട്ട് ഇല്ലെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ ചോദ്യങ്ങൾ ഉയരും. എവിടെ താങ്കൾ പറഞ്ഞ ടൂറിസം സർക്യൂട്ട് എന്ന്, എവിടെ താങ്കൾ പറഞ്ഞ കൊച്ചി മെട്രോ തൃശ്ശൂർ വരെ നീട്ടുമെന്ന് പറഞ്ഞ കാര്യത്തിനുള്ള ഫണ്ട് എവിടെ എന്ന്. ഈ ചോദ്യങ്ങൾ സ്വാഭാവികമായും ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരും. അതിന് മറുപടി പറയേണ്ടി വരും suresh gopi. Suresh gopi ഇതൊക്കെ മുൻകൂട്ടി കാണുന്നുണ്ട്. ഒന്നും നടക്കില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഇൽ ഉള്ള ഇമേജ് ഉള്ള ഇമേജ് കളയണ്ട, അതുപയോഗിച്ച് സിനിമയിൽ അഭിനയിച്ച് കുറച്ച് കാശുണ്ടാക്കാം, അതായിരിക്കും നല്ലത് എന്ന ബോധത്തിലേക്ക് അദ്ദേഹം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മന്ത്രിസ്ഥാനം ഒഴിയുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് നന്നായി ജീവിക്കാനുള്ള ആനുകൂല്യം കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അതുപോരാ, അതിനേക്കാളും വലിയ ജീവിതമാണ് അദ്ദേഹം കൊണ്ടു നടക്കുന്നത് എന്നതുകൊണ്ടാകാം ഏതായാലും മന്ത്രിസ്ഥാനം ഒഴിയാൻ തീരുമാനിച്ചത് സി സദാനന്ദൻ മന്ത്രിയാകട്ടെ എന്നതുകൊണ്ട് മാത്രമല്ല, സി സദാനന്ദൻ മന്ത്രിയാകട്ടെ എന്ന ആഗ്രഹം കൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിന് മന്ത്രി എന്ന നിലയിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കേരളത്തിന് വേണ്ടി ഒരു പദ്ധതി പോലും കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടില്ല. ഉള്ള പദ്ധതി തന്നെ അത് ഉള്ള പദ്ധതി ഇല്ലാതാക്കാനും പുതിയത് ലഭിക്കുന്നത് തടയാനും അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ആരോപണം അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. അത് കൂടുതൽ കൂടുതൽ ശക്തമായി വരും. അങ്ങനെ കേരള വിരുദ്ധനായ ഒരാളായി suresh gopi നാളെ മാറും. അതാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ നില കണ്ടപ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആരോ നല്ല ബുദ്ധിയുള്ളവർ ഉപദേശിച്ചിട്ടുണ്ട്, രാജിവെച്ച് മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന്. അതാണ് അദ്ദേഹം ഇപ്പോൾ രാജ്യസന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന ബി ജെ പി നേതൃത്വവും മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് സുരേഷ് ഗോപിയെ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു മുഴം മുമ്പേ ഉള്ള ഏറാണ് സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന എന്നാണ് ബി ജെ പി നേതാക്കൾ തന്നെ പറയുന്നത്.